Hi friends, it's me Prasad. നമ്മളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പ്രവേശിച്ചപ്പോൾ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു നമുക്കല്ലേ. ആ എന്താ പറയുക, പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കടന്നു വന്നപ്പോൾ കടന്നു വരുമ്പോൾ ആ, കഴിഞ്ഞു പോയ വർഷത്തിനേക്കാൾ അല്ലെങ്കിൽ മുൻപേയുള്ള വർഷത്തിനേക്കാൾ വളരെ എന്താ പറയുക, രസകരമായിട്ടുള്ള, ശാന്തമായിട്ടുള്ള, സമാധാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു പുതുവർഷം നമുക്ക് ലഭിക്കും എന്നതായിരുന്നു നമ്മളൊക്കെ വിചാരിച്ചിരുന്നതല്ലേ. അതുമൂലം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മൾ പ്രവേശിച്ചപ്പോൾ എല്ലാവർക്കും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ വിഷ് ചെയ്തു, ഒരുപാട് ആളുകൾക്ക് നമുക്ക് ആശംസകൾ അറിയിച്ചു അല്ലേ. നമ്മളെന്താ നമ്മൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു നമുക്ക്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇങ്ങോട്ട് പ്രവേശിച്ച് കഴിഞ്ഞ് ഏതാനും അല്ലേ മാസങ്ങൾ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കൊച്ചു നാട്ടിൽ നമ്മുടെ സമാധാനമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലേ. ഒരു ഒരു ദിവസം ന്യൂസ് എടുത്തു കഴിഞ്ഞാൽ വെട്ട്, കുത്ത്, കൊലപാതകം, അക്രമം ഇത് മാത്രമുള്ളൂ. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പനയും ലഹരി പദാർത്ഥങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഉപയോഗിക്കുന്നു എന്ത്? ലഹരി. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ വിൽപ്പന നടത്തുന്നു. എല്ലാവരിലേക്കും ഈ മയക്കുമരുന്ന് അല്ലേ, എം ഡി എം എ, അതുപോലെ കഞ്ചാവ്, എന്തെല്ലാം മയക്കുമരുന്നുണ്ട് എന്നുള്ളത് നമുക്കെന്നെ അറിയില്ല. അത്രയും മയക്കുമരുന്നുകളാണ്, അത്രയും അത്രയും ലഹരി പദാർത്ഥങ്ങളാണ് നമ്മുടെ സമൂഹത്തിലേക്ക് ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നത്. ഇന്നത് കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്, കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗം വർദ്ധിക്കുന്നത്. മറ്റുള്ളവർ ഇത് വിൽപ്പന നടത്തുന്നു അല്ലേ. എന്നാൽ ഏറ്റവും കൂടുതൽ ഈ സോഷ്യൽ മീഡിയ ഒക്കെ കാണുന്ന സമയത്ത് ഇത് ആരാണ്, ഇത് എവ്- ഇതിൻ്റെ ഉത്ഭവം അല്ലേ, ഇതിൻ്റെ ഉത്ഭവം ഇതാരാണ് നമ്മുടെ നാട്ടിൽ എത്തിക്കുന്നത് എന്നതൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മൾ യുവാക്കൾ, നമ്മൾ നമ്മുടെ നാട്ടിലുള്ളവർ കർശനമായി ശക്തമായ ജാഗ്രതയോട് കൂടി, ശക്തമായ ഇടപെടലോട് കൂടി, ശക്തമായ മുൻകരുതലോട് കൂടി നമ്മൾ മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മുടെ സമൂഹം പറ്റെ അധപതിച്ചു പോകും അല്ലേ. അതായത് ഓരോ ആളുകളും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ട് സ്വന്തം വീട്ടിലുള്ളവരെ വരെ സ്വ- അവർക്ക് തിരിച്ചറിയാൻ പറ്റാതെ അവർ ആക്രമിക്കുകയാണ്.
ഇതെൻ്റെ ഉമ്മയാണ്, എൻ്റെ അമ്മയാണ്, ഇത് എൻ്റെ ഭാര്യയാണ്, ഇത് എൻ്റെ പിതാവാണ്, ഇതെൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്നൊന്നും, എൻ്റെ എൻ്റെ അനിയനാണ്, അനിയത്തിയാണ് എന്നൊന്നും ഇവർ ചിന്തിക്കുന്നില്ല. ലഹരി പദാർത്ഥങ്ങൾ ഇവരുടെ ഉള്ളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ഇവർ മറ്റൊരാളായി മാറുന്നു. പിന്നെ ഇവർ ആക്രമിക്കുന്നു. അക്രമം കഴിഞ്ഞാൽ ഇവരുടെ എന്താ പറയുക, ഇവരെ പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്തും ഇവർക്കുള്ള ഈ ഒരു അക്രമ സ്വഭാവം ഇത് മാറുന്നില്ല എന്ന് തന്നെയാണ്, ഇത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന എന്താ പറയുക, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വലിയ പ്രശ്നമാണ്. ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവരെന്താ പറയുക, അവർക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റുന്നില്ല. എന്നാൽ ഇത് കുട്ടികളിൽ വരെ ഈ ഒരു സാധനം അടിച്ചേൽപ്പിക്കുമ്പോൾ, കുട്ടികൾ വരെ ഈ ഒരു സംഭവം ഉപയോഗിക്കുമ്പോൾ, ഈ കുട്ടികളൊക്കെ വളർന്നു വരുമ്പോൾ അവർ എത്രത്തോളം ഉപയോഗിക്കും, അവർ എത്രത്തോളം വിൽപ്പന നടത്തും, അവർ എത്രത്തോളം ആളുകളിലേക്ക് ഈ ലഹരി പദാർത്ഥങ്ങൾ ഇവർ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും എന്നതൊന്ന് ചിന്തിച്ചു നോക്കൂ, അല്ലേ? നമ്മുടെ സമൂഹം എങ്ങോട്ടേക്കാണ് പോകുന്നത്? നമ്മുടെ സമൂഹം ഓരോ ദിവസവും കഴിയും തോറും കീഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, കീഴ്പോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വളർന്നു വരുന്ന തലമുറ, പുതുതലമുറയെ നമ്മളെന്താ പറയുക, വാർത്തെടുക്കേണ്ടത്, അതായത് നമ്മൾ എന്താ പറയുക, ഊർജ്ജസ്വലമായിട്ടുള്ള പ്രതീക്ഷകളുടെ എന്താ പറയുക മക്കളായിട്ടാണ് നമ്മൾ ഓരോ ആളുകളെയും കാണുന്നത്, കാണേണ്ടത്, അല്ലേ? അവരൊക്കെ പുതുതലമുറയൊക്കെ വളർന്നു വരുമ്പോൾ സമൂഹത്തിൽ ടെക്നോളജി ടെക്നോളജി പരമായി അല്ലെങ്കിൽ സമൂഹത്തിൽ എന്ത് ചെയ്യുന്നു, അതായത് വികസനപരമായി ഒരുപാട് മാറ്റങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും സൗമ്യമുള്ള ആളുകളായി മാറണം. വിദ്യാഭ്യാസം കൂടുന്തോറും എന്താണ് വേണ്ടത്? സൗമ്യത കൂടും. വിദ്യാഭ്യാസം കൂടുമ്പോൾ എന്താണ് തോന്നുന്നത്? പരസ്പര സ്നേഹം കൂടും. വിദ്യാഭ്യാസം കൂടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പരസ്പരം ബഹുമാനം വരും. ഇതിനൊക്കെയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. പക്ഷെ വിദ്യാഭ്യാസത്തിന് പകരം എന്ത് ചെയ്യുന്നു? ലഹരി ലഹരി അഭ്യാസമായി മാറിയിട്ടുണ്ട്, അല്ലേ? ലഹരി അഭ്യാസം കുട്ടികളിൽ വരെ ഈ ഒരു സംഭവം എത്തിക്കുമ്പോൾ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു ന്യൂസ് കണ്ടു. അതായത് സ്വന്തം പിതാവ് സ്വന്തം കുഞ്ഞിനെ കുഞ്ഞിനെയാണ് ഏൽപ്പിക്കുന്നത്, അല്ലേ? വീട്ടിലുള്ള കുട്ടികളെ എന്താ പറയാ, ലഹരികൾ ഉപയോഗിച്ച് അതായത് രക്ഷിതാക്കളെ ആക്രമിക്കുന്നു, രക്ഷിതാക്കളെ ലഹരി ഉപയോഗിച്ച് കുട്ടികളെ ആക്രമിക്കുന്നു. എല്ലാ എന്തെല്ലാം ന്യൂസുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ? അതുകൊണ്ട് നമ്മളെല്ലാവരും ജാഗ്രതയോട് കൂടി, നമ്മളെല്ലാവരും വ്യക്തമായ അല്ലെ ശക്തമായ ജാഗ്രതയോട് കൂടി ഇത്തരം വിൽപ്പനകൾ നടത്തുന്ന, ഇത്തരം എന്താ പറയുക ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ സമൂഹത്തിൽ എത്തിക്കുന്നവരെ പിടിച്ചു കെട്ടാനും അവർക്ക് തക്കമായ ശിക്ഷ നൽകാനും അവരെ സമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു കാണിക്കുവാനും അവരെ ഒറ്റപ്പെടുത്തുവാനും അവരെ മാറ്റി നിർത്തുവാനും അവരെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ യാതൊരു വിധത്തിലും അവരെ തുടരാൻ അനുവദിക്കാത്തൊരു സമൂഹം ഇവിടെ വളർന്നു വരേണ്ടത് അത്യാവശ്യമാണ്.
അല്ലെങ്കിൽ നമ്മുടെ ഒരു പുതുതലമുറയുടെ പോക്ക് വളരെ ദയനീയമായ അവസ്ഥയിലായിരിക്കും, അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വന്നേക്ക് എത്ര കൊലപാതകങ്ങൾ, എത്ര സാധാരണക്കാരായിട്ടുള്ള, എത്ര പ്രതീക്ഷകൾ, ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾ അർപ്പിക്കുന്ന, ഒരുപാട് ഒരുപാട് എന്താ പറയുക ജീവിക്കാൻ കൊതിയുള്ളവരെയാണ് ഈ ഇവന്മാരൊക്കെ എന്താ പറയുക വെട്ടിക്കൊല്ലലും കുത്തിക്കൊല്ലലും ഒക്കെ ചെയ്തിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. എന്നിട്ടും നമ്മൾ ലഹരി പദാർത്ഥങ്ങളുടെ എന്താ എന്താ പറയുക വിൽപ്പന കുറയുന്നുണ്ട്, അത് കൂടുക കൂടുന്ന കൂടുതലാണ്. ഇപ്പോൾ എന്താ പറയുക വളരെ നല്ല സന്തോഷം എന്ന് പറയാം. എന്ത് നമ്മുടെ സമൂഹത്തിലുള്ള ഒരു കൂട്ടം നല്ലവരായിട്ടുള്ള ആളുകൾ ഇതിനെതിരെ എന്താ പറയുക ലഹരിക്കെതിരെ പ പടപൊരുതാൻ ഇറങ്ങുകയും ലഹരിക്കെതിരെ എന്താ പറയുക കർശനമായ നിലപാട്, ലഹരി വിൽപ്പന നടത്തുന്നവർക്കെതിരെ കർശനമായി എന്താ പറയുക ജാഗ്രതയോട് കൂടി അവർക്കെതിരെ എന്താ പറയുക നിയമ നിയമം അല്ലേ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുവാനും അതുപോലെ അവരെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുവാനും ഒരു കൂട്ടം ജനങ്ങൾ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് ഈ പുറത്തിറങ്ങിയത് നിൽ ഒരിക്കലും നമ്മൾ നിർത്തരുത്. കാരണം എന്താണെന്നറിയോ, ഈ ലഹരി പദാർത്ഥങ്ങളുടെ എന്താ പറയുക ഉപയോഗം വളരെയധികം ആളുകളിലേക്ക് സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇത് പെട്ടെന്നൊന്നും ആളുകൾ നിർത്തില്ല. അതുകൊണ്ട് നമ്മൾ സമൂഹത്തിലേക്ക് ഒഴുകി വരുന്ന ലഹരി പദാർത്ഥങ്ങളുടെ അല്ലെങ്കിൽ എന്താ പറയുക വൻ ലഹരി വേട്ട, അതെ അല്ലേ, ലഹരിയുടെ വൻ ലഹരികൾ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിനെ പിടിച്ചു കെട്ടുവാൻ വേണ്ടി നമ്മൾ വർഷങ്ങളോളം മിനക്കെട മെനക്കെട്ട് ഇറങ്ങേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ വർഷങ്ങളോളം നമ്മളെന്താ പറയുക ശക്തമായി ഇടപെടേണ്ടി വരും. കാരണം ഇതൊരു ദിവസമോ രണ്ട് ദിവസമോ ഒരു മാസം രണ്ട് മാസം കൊണ്ടോ ഇതിനെ നമുക്ക് പൂർണ്ണമായി അവസാനിപ്പിക്കാൻ കഴിയില്ല. വർഷങ്ങളോളം നമ്മൾ എഫേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ ഒരു പുതിയ നല്ലൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കുവാൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ കുട്ടികളുടെ അവസ്ഥ വളരെ പരിപാ പരിതാപകരമായിരിക്കും. നമ്മുടെ സമൂഹത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. അല്ലെങ്കിൽ നമ്മളെന്താ പറയുക അക്രമങ്ങളും പ്രശ്നങ്ങളും മാത്രമായിരിക്കും നമ്മുടെ സമൂഹത്തിലെ. യാതൊരു വിധത്തിലുള്ള സമാധാനമോ സന്തോഷമോ സ്നേഹമോ വാത്സല്യമോ കരുതലോ ഒന്നും നമുക്ക് ലഭിക്കില്ല. നമ്മുടെ കേരളത്തിൻ്റെ മഹിമ, നമ്മുടെ നാടിൻ്റെ മഹിമ, നമ്മുടെ നാടിൻ്റെ ആ ഒരു സ്വാതന്ത്ര്യം, നമ്മുടെ നാടിൻ്റെ എന്താ പറയുക ആ ഒരു ധൈര്യം ഒക്കെ നമുക്ക് ഓരോ ദിവസവും ചോർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചോർന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ എന്താ പറയുക പഴയ ഊർജത്തോടു കൂടി പഴയ പവറോട് കൂടി നമുക്ക് വാർത്തെടുക്കുവാൻ വേണ്ടി ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തുന്നവരെ കണ്ടെത്തുകയും നിയമത്തിന് മുന്നിൽ തുറന്നു കാട്ടുകയും സമൂഹത്തിൻ്റെ മുന്നിൽ അവരെ തുറന്നു കാട്ടുകയും അവരിലൂടെ മറ്റൊരാളിലേക്ക് ലഹരി പദാർത്ഥങ്ങൾ എത്താതിരിക്കാൻ വേണ്ടി ജാഗ്രതയോട് കൂടി നമ്മൾ ഓരോരുത്തരും മുന്നിട്ട് മുന്നിട്ടിറങ്ങണം. അതുകൊണ്ട് സ്നേഹത്തോടെ നമ്മളെല്ലാവരും അതിൽ പങ്കാളിയാകണം. ഞാനും അതിൽ പങ്കാളിയാകുന്നു. ഇനി ഒരിക്കലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഒരു ജീവനും പൊലിയാൻ പാടില്ല. ജാഗ്രതയോട് കൂടി നമ്മളെല്ലാവരും മുന്നോട്ട് പോകണം. എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാരും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങണം, ശക്തമായി പ്രവർത്തിക്കണം. ഇത്തരം പ്രവണതകൾ ചെയ്യുന്നവരെ തുറന്നു കാട്ടുകയും അവർ സമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു കാട്ടുകയും സമൂഹത്തിന് മുന്നിൽ അവരെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക നമ്മൾ ചെയ്യണം. അതുമൂലം നമ്മൾ സമൂഹത്തിൽ പുതിയൊരു സമൂഹം, നല്ലൊരു സമൂഹത്തിലുള്ള ആളുകളെ നമുക്ക് സൃഷ്ടിച്ചെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് വീണ്ടും പുതിയൊരു വീഡിയോ, പുതിയ എപ്പിസോഡുമായിട്ട് കാണാം. Okay, bye bye.